അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫോൺ വെച്ചയുടനെ ആയിഷയുടെ ഹൃദയം പൊട്ടിത്തെറിക്കാൻ പോകുന്ന പോലെ അവൾ ചുറ്റും നോക്കി. പക്ഷേ ആരെയും കാണുന്നില്ല. അവളുടെ മനസ്സ് കിടന്ന് വിറക്കുന്നു. അവൾ നേരെ ഹംസയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ ധൈര്യത്തോടെ നിൽക്കുന്നു. ഹംസ, ആയിഷ, നീ പേടിക്കേണ്ട. അള്ളാഹുവിനോട് ചേർന്ന് നിന്നാൽ ആരെയും ഭയക്കേണ്ടതില്ല. എല്ലാ പരീക്ഷണങ്ങൾക്കും ഒടുവിൽ ഒരു വിജയമുണ്ടാകും. നീ ധൈര്യത്തോടെ നിൽക്ക്. ആയിഷ, ഹംസ, അസ്ലം വിളിച്ചപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നു. അവൻ പറഞ്ഞു, നാളെ നീ വീട്ടിൽ വരണം. ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. ഞാൻ ഭയപ്പെടുന്നു. അവൻ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അവൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹംസ ചെറുതായിട്ട് തല താഴ്ത്തി. അവൻ്റെ മനസ്സിൽ ഒരു ചോദ്യം. അസ്ലം എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ആകാശത്ത് മേഘങ്ങൾ കൂട്ടമായി. ഇരുട്ടിൻ്റെ നിറം പരന്നു. ഹംസ, ആയിഷ, നീ ഒരിക്കലും ഒറ്റക്കാവുകയില്ല. നാം എടുത്ത തീരുമാനം ഹലാലിലേക്കുള്ള വഴിയാണ്. അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. എന്നെക്കുറിച്ച് നീ ഒരിക്കലും ആശങ്കപ്പെടരുത്. ആയിഷ, ഹംസ, എനിക്ക് നിന്നെ നഷ്ടമാകുമോ എന്ന ഭയമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ എല്ലാം നഷ്ടപ്പെടുമോ? ഇത് കേട്ട് ഹംസയുടെ കൈകൾ കിടന്നു വിറക്കുകയാണ്. അവൻ ആയിഷയുടെ കൈ മുറുകെ പിടിച്ചു. പക്ഷേ അപ്പോൾ പിന്നിൽ നിന്നും ഒരു ശബ്ദം. ഹംസ, ആയിഷ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആരോ നമ്മളെ പിന്തുടരുന്നുണ്ട്. ആയിഷ, ഹംസ, അത് എൻ്റെ അസ്ലമായിരിക്കുമോ? ബെഞ്ചിനു പിന്നിൽ ഇരുട്ടിൽ കണ്ണുകൾ മാത്രം കാണുന്നു. മുഖത്തിൽ ഭയങ്കര ഗൗരവമുണ്ട് എന്നവർക്ക് തോന്നി അത് അസ്ലമാണെന്ന്. പക്ഷേ അത് മറ്റാരോ ആണ്. അപ്പോൾ അസ്ലം, ആയിഷ, ആയിഷ. അപ്പോ ആയിഷ, അസ്ലം. അവിടെ ഒരു നിമിഷം സമയം നിലച്ചു. ആയിഷയുടെ ഹൃദയത്തിൽ പേടി വന്നു. ഹംസ ഹംസയുടെ കണ്ണുകളിൽ നോക്കി. ധൈര്യം പിന്നെ അസ്ലം മുന്നോട്ട് വന്നു. കഠിനമായി ഹംസയുടെ അസ്ലമിന്റെ നോട്ടം. അസ്ലം, ഹംസ, നീ എൻ്റെ സഹോദരിയോട് സംസാരിക്കുന്നതെന്തിനാണ്? നീ കരുതുന്നുണ്ടോ ഞാനൊന്നും കാണുന്നില്ലെന്ന്? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ഒരു ഒരിക്കലും അനുവദിക്കുകയില്ല.
ഹംസ: അസ്ലം, ഞങ്ങൾ ചെയ്യുന്ന കാര്യം തെറ്റല്ല. നാം ഹറാമിൽ നിന്ന് മാറി ഹലാലിലേക്ക് പോകാൻ തീരുമാനിച്ചവരാണ്. ഇത് നിന്റെ സഹോദരിയുടെ തീരുമാനമാണ്, എൻ്റെ മാത്രം തീരുമാനമല്ല. ആയിഷ: അസ്ലം, ദയവായി കേൾക്കൂ. നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കുന്നില്ല. ഞങ്ങൾ ചെയ്യുന്ന എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമാണ്. എല്ലാം അള്ളാഹുവിൻ്റെ മുന്നിൽ വെച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അസ്ലമിൻ്റെ മുഖത്ത് കോപവും ദേഷ്യവും ഇരട്ടിച്ചു വന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ ചോദ്യങ്ങൾ. അത് നോക്കി നിന്ന ഹംസയും ആയിഷയും ഭാവിയെക്കുറിച്ച് ഉറച്ചു. അസ്ലം: നാളെ നീ വീട്ടിൽ വരണം ആയിഷ. ഉപ്പാക്കും ഉമ്മാക്കും മുമ്പിൽ എല്ലാം തുറന്നു പറയണം. അതിനുശേഷം ഒന്നും നിങ്ങളായിട്ട് തീരുമാനിക്കാൻ കഴിയുന്നതല്ല. ആ വാക്കുകൾ ആയിഷയുടെ ഉള്ളം കുത്തിയ പോലെ. ഹംസ ആയിഷയുടെ കണ്ണുകളിലേക്ക് നോക്കി. മൂന്നു പേരും ഒരു പരീക്ഷണത്തിന്റെ കവാടത്തിൽ. അസ്ലം എന്താണ് തീരുമാനിക്കുക? ആയിഷയും ഹംസയും തമ്മിലുള്ള ഹലാൽ യാത്ര ഇവിടെ അവസാനിക്കുമോ? അല്ലെങ്കിൽ ഒരു പുതിയ വഴിയിലേക്ക് തുറക്കുമോ? എല്ലാം അറിയാൻ കാത്തിരിക്കൂ. പാർട്ട് സെവൻ തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.